അമ്മയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് ഞാനിവിടെ എന്താ ഉണ്ടാക്കണ അറിയോ? ഇതാ ഇതെന്താ മനസ്സിലായില്ല എല്ലാവർക്കും? കൂർക്ക. അപ്പോൾ ഈ കൂർക്ക കൊണ്ട് ചിക്കൻ ഉണ്ടാക്കണം, ബീഫ് ഉണ്ടാക്കണം, ഇറച്ചി വരട്ടണ രീതിയിലാണ് ഉണ്ടാക്കണത് കേട്ടോ. എല്ലാവർക്കും അറിയുണ്ടാവും, എന്നാലും ഞാൻ ഇപ്പം ഉണ്ടാക്കണത് കാണിച്ചു തരാം. അപ്പോൾ ഇതിലേക്ക് ആവശ്യം എന്തൊക്കെയാണെന്നറിയോ? കൂർക്ക നന്നാക്കി വെച്ചിട്ടുണ്ട്. ദേ വെള്ളത്തിലിട്ടാ ഇടാത്തതുകൊണ്ടേ കറുത്ത കളറായി. കുഴപ്പമില്ല, മണ്ണും ചളിയൊന്നുമില്ല ടൈമ്. സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, തേങ്ങാക്കൊത്ത്, ഇത്രയും കാര്യങ്ങളാണ് ഇതിക്ക്. ഇനി മസാലകൾ വേണം കേട്ടോ. വറവിടാൻ അത് വേണം, ഇത് വേണം. അത് ഞാൻ എന്താ മസാല എടുക്കട്ടെ. അപ്പോൾ നമുക്കിത് ആദ്യം ഈ കുക്കറിൽ ഒന്ന് വേവിച്ചെടുക്കണേ. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ വേണ്ടത് മല്ലിപ്പൊടിയാണ്. കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു. വല്ലാതെ കുറേ മല്ലി ഇട്ടാൽ എന്താണെന്നറിയോ, ഒരു കുത്തലാണ്. അപ്പോൾ ഒരു കാൽ ടീസ്പൂൺ മല്ലി ഇട്ട് കൊടുത്തിട്ടുള്ളേ. പിന്നെ കുറച്ച് ഗരം മസാല ഇട്ട് കൊടുത്തു. ചിക്കൻ മസാല അല്ല, ഗരം മസാല ഇട്ടിടണ്ടേ. പിന്നെ നമുക്ക് ആവശ്യത്തിന് മുളകിടണം. മുളകിടാൻ ഞാനൊരു പച്ചമുളക് ഇടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് മുളകിടണുള്ളേ. കാശ്മീരി മുളക് പൊടി ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താൽ നിറവും കിട്ടിക്കോളും, എരിവും കുറയും. കുറച്ച്, വളരെ കുറച്ച്, നല്ല എരിവുള്ള മുളകാവുകൊണ്ടേ. കരിക്ക് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഇട്ടുകൊടുത്ത് ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ. എനിക്ക് തക്കാളി കൂടി അരിഞ്ഞിട്ട് കൊടുക്കാം. ഇപ്പം ചിക്കനോ മീനോ ഒന്നും ഇല്ലാത്തതുകൊണ്ടേ വെജിറ്റബിൾ തന്നെയല്ലേ ഒക്കെ, എല്ലാവരും നോലുമ്പും കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പോൾ അതുകൊണ്ട് ഇതിങ്ങനെ തന്നെ അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കട്ടെ കേട്ടോ. എത്ര ഉണ്ട്, എത്ര കൂക്കാണെന്നൊക്കെ എല്ലാവർക്കും അറിയാലോ. എന്നാലും ഞാൻ രണ്ട് രണ്ട് വിസിൽ വന്നിട്ട് ഞാനിത് ഓഫാക്കിയിട്ടു കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ പ്രഷറൊക്കെ പോയിട്ട് എടുക്കുള്ളേ. രാവിലെ നേരത്തെ കുളിയും ഒരുക്കൊക്കെ കഴിയും, അതുകൊണ്ട് പണിയും വേഗം ഒഴിയും. പിന്നെ ഒരു അടിയും തൊടിയും മാത്രമേ ഉണ്ടാവുള്ളൂ ഒലുമ്പാകൊണ്ടേ. നല്ല സുഖമാണ്. ഇത് നന്നായിട്ട് വെന്ത് പാകമായിട്ടുണ്ടേ. നമുക്കിത് റോസ്റ്റാക്കി എടുക്കാം. കണ്ടോ, നല്ലോണം വെന്തുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ. ചീനച്ചട്ടി, ഇരുമ്പ് ചീനച്ചട്ടി ഇട്ടാ വെച്ച്.
നന്നായിട്ട് ചൂടാകട്ടെ. ഞാൻ അതിൻ്റെ മുന്നേക്ക് ഗൗരിക്കുട്ടിക്ക് ഫുഡ് ഉണ്ടാക്കണം. പുട്ടാണ് ഉണ്ടാക്കണത്, പഴമുണ്ട്. അപ്പോൾ പുട്ടും പഴം കഴിച്ച് പോകും. അത് ഭയങ്കര ഇഷ്ടമാണ്. ദോശയൊക്കെ ഇപ്പം മടുത്തുണ്ട്, ഇഡ്ഡലി മടുത്തുണ്ട്. എനിക്ക് ദോശ ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ കുറച്ച് പൊടി നനച്ച് വെച്ചിട്ടുണ്ട്. രാവിലത്തെ വീഡിയോ എടുക്കൽ ഇതുകൊണ്ടാണ് കേട്ടോ ബുദ്ധിമുട്ടിപ്പോൾ. കുട്ടിക്ക് പോകാനാകുമ്പോഴത്തേനെ. അപ്പോൾ ഈ വീഡിയോ എടുക്കാൻ കുറേ പണിയുണ്ടല്ലോ, കുറേ നേരം വേണമല്ലോ. നന്നായിട്ട് ചൂടാകട്ടെ, ഇട്ട് കൊടുക്കാം കേട്ടോ. ആദ്യം തേങ്ങാക്കൊത്താട്ടിട്ട് നോക്കണേ, കാരണം തേങ്ങ ഒന്ന് മൂക്കാണ്ട് എന്നാലേ മൂക്കുള്ളൂ. ഉള്ളി ഇതൊക്കെ വഴറ്റിയിട്ട് തേങ്ങ ഇട്ടിട്ടുണ്ടെങ്കിൽ മൂത്ത് കിട്ടൂല. അപ്പോൾ അതുകൊണ്ട് തേങ്ങാക്കൊത്ത് നമുക്ക് ആദ്യം ഇട്ട് കൊടുക്കാം. മൂത്താൽ മതിയേ. നമുക്കതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. രണ്ട് പച്ചമുളക്, എരിവുണ്ടാവും, അപ്പോൾ അതുകൊണ്ട് രണ്ട് പച്ചമുളകുണ്ട്. ഇനി നമുക്കതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. രണ്ട് കുഞ്ഞി സവാള ഇട്ടിട്ട് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. കുഞ്ഞല്ല, ഒരു മീഡിയം ടൈപ്പിൻ്റെ രണ്ടെണ്ണം. തുള്ളി ഉപ്പിട്ട് കൊടുക്കട്ടെ, ഉള്ളി ഉള്ളി വേഗം വാടിക്കോളും.
വെള്ളമുണ്ടോ?
ആണോ?
ഏഴ്.
അതിട്ടത് വാടിയത് സവാളയൊക്കെ നല്ലോണം കുഴഞ്ഞു പോണ്ട. നമുക്ക് ഈ വേവിച്ച് വെച്ച കൂർക്ക അതിലിട്ട് കൊടുക്കാം. എന്ത് നല്ല മണാ വരുന്നത് അറിയോ? അതുപോലെ തന്നെ ഈ കൂർക്കേൻ്റെ ഒപ്പം ഈ തേങ്ങാക്കൊത്ത് കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാട്ടോ.
ഉള്ളി ഇങ്ങനെ കടിക്കും ഇതിൻ്റെ കൂടെ. സവാള നല്ലോണം വേവാത്തത് കൊണ്ടേ വാട്ടി വഴന്ന് കുഴഞ്ഞ് പോയിട്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അതും ഒന്ന് കടിക്കും, ഇത് കടിക്കും. ഇത് വെള്ളം നല്ലോണം വരണ്ട് വരട്ടെ കേട്ടോ. അപ്പം ഇവിടെ കണ്ടോ പുട്ട് കാണുന്നുണ്ടോ അറിയൂല, നോക്കാം. ഉണ്ടാവും, കണ്ടിട്ടുണ്ടാവും. ഇതത് കണ്ട് കാണുന്ന പോലെ തന്നെ നല്ല രുചിയുണ്ട് കേട്ടോ. അത് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. അമ്മ ഗൗരിക്ക് പുട്ടടുപ്പത്ത് വെച്ചിട്ടിട്ട് ഒന്ന് രുചിച്ച് നോക്കട്ടെ. വേറെ ഒന്നും വേണ്ട, ചോറിന് അത് മാത്രം മതി. അടിപൊളി ടേസ്റ്റ്. ആരിപ്പോൾ ഇത് തിന്ന് നോക്കണില്ലല്ലോ, ഞാനല്ലേ തിന്ന് നോക്കി ടേസ്റ്റ് ഉണ്ട് ടേസ്റ്റ് എന്ന് പറയുന്നത്. അല്ല, ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾ കഴിച്ചു നോക്കി, അടിപൊളി ടേസ്റ്റാട്ടോ. ഉണ്ടാക്കുന്നുണ്ടാവും ഇങ്ങനെയൊക്കെ എല്ലാവരും. ഞാൻ ഉണ്ടാക്കണ മാതിരി ഞാൻ ഉണ്ടാക്കിയപ്പോൾ ഞാൻ അതൊന്ന് വീഡിയോ എടുത്തിട്ടു എന്ന് മാത്രം കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, ഒരു ലൈക്ക് തരിക, അമ്മേനെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക, കമൻ്റ് ഇടുക. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരാം.